അപ്പൊ ആദ്യത്തെ പറയട്ടെ. കഠിന കഠോരമി അണ്ഡകടാഹം. എഴുതിയിട്ട് പോയാ നീ.
ദൈവമേ,
ഇത് എത്ര മാർക്കിന്റെയാ?
5 മാർക്കിന്റെ.
5 മാർക്കാ?
അതെ, ഇതിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്.
ഒറ്റ വേടിനാ?
അതെ, എഴുത്, സമയം കളയല്ലേ.
എഴുതി കഴിഞ്ഞു.
ഇതില് കൊറേ ഉണ്ടാണ്ടല്ലോ. ഇത്ത കാണിച്ചിട്ടില്ല.
നോക്കട്ടെ, ജിപ്പിച്ചേട്ടൻ ആയോണ്ടാണ് ഞാൻ ഇത്ര നേരം തന്നത്.
ഒന്നുകൂടി വാക്ക് പറഞ്ഞേ, വാക്കൊന്നുകൂടി പറഞ്ഞേ, ആ വാക്കൊന്നുകൂടി പറഞ്ഞേ.
കഠിന കഠോരമീ അണ്ഡകടാഹം.
ഞാൻ 2 ദിവസം അതെടുത്ത് പോയി പറയാൻ പഠിക്കട്ടെ ആദ്യം.
കഠിന കഠോരം ഒരേ ഢ.
അത് ഞാൻ പറഞ്ഞില്ല,
കഠിന കഠോരം.
അത് എഴുതാൻ പോലും അറിയില്ല. കായൊക്കെ എങ്ങനെ
കാ എഴുതിയില്ലേ, അതെന്നെ ദേവാധീനെന്ന് വിചാരിക്കും.
വേഗം എഴുത്.
കടിയോ?
അതാണ് ക്ലാസ്സിൽ പോകേണ്ട സമയത്ത് ക്ലാസ്സിൽ പോണം തന്നെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് മലയാളം സംസാരിക്കാൻ മാത്രല്ല എഴുത്ത് വായിക്കാൻ അറിയില്ല.
ഡെയിൻ എഴുതാതെ ഞാനിത് കാണിക്കൂല.
ചേട്ടാ ഇങ്ങനെ പിടിവാശി പാടുണ്ടോ?
ഇതിലൊന്നും എഴുതിയില്ല, ഇതിലൊന്നും എഴുതിയില്ല കണ്ടോ?
ഓ ഞാൻ ഇല്ലല്ലേ, ഞാൻ തെറ്റിച്ചെഴുതാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ എഴുതണ്ട്. ആ
ഞാൻ ശരിയാക്കില്ല കേട്ടാ.
അങ്ങനെ
അത് പാടില്ല, അത് പാടില്ല. ഞാൻ ഓൾറെഡി തെറ്റിച്ചെഴുതിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ശരിയാക്കില്ല.
അല്ല, സമ്മതിക്കില്ല. ഞാൻ ഓൾറെഡി തെറ്റിച്ചെഴുതിയിട്ടുണ്ട്.
അല്ല, ഞാൻ തെറ്റിച്ചേക്കാന്ന് പറഞ്ഞില്ലല്ലോ.
അങ്ങനെ രണ്ടുപേരും തെറ്റിച്ചെഴുതാൻ സമ്മതിക്കില്ല.
ഇല്ല, നോ, എനിക്കങ്ങനെ ശരിയാക്കി ജീപ്പിച്ചേട്ടന്റെ മുമ്പിൽ ആളാവണ്ട.
അങ്ങനെ രണ്ടുപേരെ തെറ്റിച്ചെഴുതാൻ, അങ്ങനെ രണ്ടുപേര് തെറ്റിച്ചെഴുതാൻ സമ്മതിക്കില്ല. ഞാൻ ഓൾറെഡി തെറ്റിച്ചെഴുതിയിട്ടുണ്ട്.
ഞാൻ ജീപ്പിച്ചേട്ടന്റെ താഴെ എന്നും.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ അത് തെറ്റാന്ന്. ഞാൻ വാവ് മാത്രല്ലേ പറഞ്ഞുള്ളൂ.
ബാബു,
ആ വാ വാവെന്നല്ലേ ഞാൻ പറഞ്ഞു. തെറ്റിണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതവൻ നോക്കുന്നു.
അയ്യോ
ഓൾറെഡി ഞാൻ നോക്കി. അതങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടില്ല. ഇപ്പൊ രണ്ടുപേരും ഒരേ ഉത്തരവല്ലേ?
അല്ലല്ല, കാണിച്ചു പേടിക്കണ്ട, അവരെ ഉത്തരാവാൻ ഞങ്ങൾക്കില്ല.
ചാൻസ് ഇല്ല എന്നൊക്കെ. അപ്പൊ ഇത് മാറ്റി എഴുതണല്ലോ.
മാറ്റി എഴുതണമെങ്കിൽ എഴുതാം. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ടൈം അപ്പ്, ടൈം അപ്പ്. നമുക്ക് അടുത്തേക്ക് പോകാനുള്ളത് മതി, ഇത്ര എഴുതിയാ മതി.
അണ്ട
ഇല്ല ഇല്ല ഇല്ല.
പരീക്ഷ പേപ്പർ പിടിച്ചു വാങ്ങേണ്ട മാതിരി പിടിച്ചു വാങ്ങേണ്ടി വരും.
കഠിന കഠോരം ഈ
ഞാൻ കാണിച്ചോണ്ട്
ആര് പെട്ടെന്ന് ചിരിക്കലോ കേട്ടോ. എന്നെ ഇപ്പം
അണ്ട കടാഹത്തിലുണ്ടായാണ് പ്രശ്നം.
ചേട്ടന്റെ അവിടെ എത്തിയോ? ഞാൻ കഥ കഴിഞ്ഞിട്ടില്ല.
ഇത് 11 ക്വസ്റ്റ്യനിലേക്ക് പോവില്ലേ? ഈ ഒറ്റ ക്വസ്റ്റ്യനിൽ ഞാൻ നിർത്തും.
എനിക്ക് ഈ അണ്ട എഴുതുമ്പോ ഹിന്ദിയിലെ അണ്ടയിലേക്കാണ് ഞാൻ പോകുന്നത്.
ഈശ്വര,
അത് മതി.
അതുകൊണ്ടാ
മംഗ്ലീഷിൽ എഴുതട്ടെ, മംഗ്ലീഷിൽ എഴുതട്ടെ.
വേണ്ട,
വേണ്ട.
ഇംഗ്ലീഷിന് തട്ട ഓൾറെഡി താഴെയല്ലേ?
കഠിന കഠോരം ഈ അണ്ട, ഈ അണ്ടാവിന്റെ ഈ അണ്ടാണ്.
ആ അണ്ടാവിന്റെ അണ്ട എഴുതി.
എടാ നാ ഢാടാ
ആ നാ ഡ ട
ചേട്ടാ എനിക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ കേട്ടോ.
അണ്ട
ടട്ട ടട്ടണ്ണ അങ്ങനെയല്ലേ?
അണ്ട ആണ്ടവാ
നാ കഴിഞ്ഞ് പിന്നെ വാക്കുകളില്ലല്ലോ.
അണ്ട കടാഹ എന്തെങ്കിലും ആവട്ടെ.
അണ്ട. ഞാൻ ആണ്ടാ ഇവിടെ
ഇതോടെ ഈ പരിപാടി നിർത്താം നമുക്ക്.
അതെ, കാണിക്കട്ടെ.
കണ്ടിട്ടുണ്ടെന്നേ.
വേണ്ട, ആദ്യം നീ കാണിക്ക്, എന്നിട്ട് നിനക്ക് കിട്ടുന്ന അപമാനം അനുസരിച്ചിട്ട്
ചേട്ടാ എന്നെ ഇങ്ങനെ മനസ്സിനെ വിഷമിപ്പിക്കല്ലേ
ഓക്കെ,
വേണം ഞാൻ കാണിക്കണോ
ജീപ്പി ചേട്ടാ.
അതെ, ഓണറാണ്, ഗസ്റ്റിനെ അനുസരിക്കണം.
വേണ്ടയോ എന്ന് അറിയാൻ. ആ അതെ അതെ അതെ, ഗസ്റ്റ്. ആ
ഞാൻ വേണമെങ്കിൽ കാപ്പി ഷോപ്പ് അല്ല കോഫി ഷോപ്പ് എഴുതി തരാം.
അയ്യോ, ഈ നഷ്ടത്തിലോടണ കോഫി ഷോപ്പ് ഒന്നും എനിക്കാണ്.
ഇത് എടാ നമുക്കിത് എടാ ഇത് നമുക്ക് സസ്പെൻഷൻ.
ഞാൻ കഠിന കഠിന കഠിനമാണ് ഇത്.
എടാ കാണിക്കില്ല, ഡെയിലി കാണിക്കില്ലേ? ഇത് എന്തോന്നേ
ഞാൻ കാണട്ടെ.
ഇല്ല,
കഠിന കഠോരം.
എന്നെ പഠിപ്പിച്ച മലയാളം മിസ്.
ഓ, കാടനം എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. കഠിന കാടനം ഇ.
ആ എഴുതിയില്ലേ?
ആ,
കുറച്ച് മലയാളം വാക്ക് വന്നില്ലേ?
ഇത് എഴുതാൻ പറ്റിയതിന്റെ ഭാഗ്യല്ലേ. ഇത് ഓൾറെഡി
ഢ.
ഞാൻ നാണം കെട്ട, നാണം കെട്ട്, നാണം കെട്ട്.
കാണിച്ചതല്ലേ?
പോടി നിന്റെ എന്താ ഇനി?
ഇത് കാണിക്കട്ടെ.
എന്താ ഇനി നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ?
പക്ഷെ ഇതേ പ്രൊണൗൺസിയേഷൻ എങ്കിലും കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
പ്രൊണൗൺസിയേഷനെങ്കിലും കണ്ടു. ഇതിലെന്തൊക്കെ തെറ്റ് പറ.
ഇണ്ടാ
ഓ
ഈ നാഡ,
ഇണ്ടായല്ല, ഇതാണ് അണ്ട
ആ
ആ ഞാൻ പറഞ്ഞില്ലേ നാഡ, ഞാൻ പറഞ്ഞില്ലേ.
എനിക്കൊന്ന് കാണിച്ചേ.
നാഢയാണ്
പക്ഷെ നാഡ ഏതാന്ന് കൊറേ കാലമായിട്ട് എഴുതിയിട്ട് നാഡ എന്നുള്ളത് മനസ്സിലായിരുന്നു, പക്ഷെ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല.
അണ്ടകടാഹം. ആ, കറക്റ്റ് കറക്റ്റ്.